അസ്സലാമു അലൈക്കും, welcome back to our channel. It's me HASI UBAID. അതെ, ഇന്ന് ഞാൻ വന്നത് പുട്ടുപൊടിയും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഒരിക്കലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനിതാ രണ്ട് ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളോട് പറയാനുള്ളത്, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി തരാൻ മറക്കരുതേ. ലൈക്ക് തരാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് പുട്ടുപൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ഗ്ലാസ് കൂടി ഞാനിതാ പുട്ട് അതിലേക്ക് ചേർത്തെടുത്ത് ഒരു സ്പൂണോ ഒരു തവിയോ എടുത്തിട്ട് നമ്മൾക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ബാക്കി ചേരുവകളും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി രണ്ടെണ്ണം വേണമെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. ഞാനൊരു മുട്ട മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അടിപൊളി റെസിപ്പിയാണിത്. എന്നിട്ടിതാ മുട്ട ചേർത്തിട്ട് നമ്മൾക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും പിന്നെ നമ്മൾക്ക് ചേർക്കേണ്ടതില്ല, ഇതിൽ പച്ചവെള്ളം ചേർക്കരുത്. പിന്നെ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ട വെച്ചിട്ട് മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് അര കപ്പ് ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. ഗോതമ്പ് മാവ് കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള കുറച്ചൊരു ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാനുള്ള കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ അത് പാൽ, ഒരു ഗ്ലാസ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് ചെറിയൊരു ചൂടോട് കൂടിയിട്ട്, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപാട് തണുപ്പോട് കൂടിയൊന്നും ചേർക്കരുത്. ചെറിയൊരു ചൂടോട് കൂടി നമ്മൾക്ക് പാൽ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. പാല് കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നര ഗ്ലാസ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്, പാല് നമ്മളെടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിലേക്ക് ചുടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മുട്ടയുടെ എണ്ണം കൂട്ടിയാൽ മതി. രണ്ടെണ്ണം മൂന്നെണ്ണം മുട്ട കൂട്ടി കൊടുത്താൽ മതി പാലില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇത് ഉണ്ടാക്കാം. പാല് ഒരു ഗ്ലാസ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ പാല് ഇതിൽ തികയായിക അങ്ങനെ വരുന്നുണ്ടെങ്കിൽ, നല്ല കട്ടിയായിട്ട് വരുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി, ചുടുവെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ കുറച്ചൊരു കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നല്ല പോലെ തന്നെ ഇതുപോലെ ഒന്ന് നല്ല ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല ഇതിൻ്റെ ഒരു പാകമെന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടി, അധികം ലൂസൊന്നും ആവരുതേ. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി ശരിക്കും കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഞാനിതാ ഇത് ഇത്രയും ഒരു ലൂസായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒറ്റ തവണ അരച്ചെടുക്കാൻ പറ്റണില്ലെങ്കിൽ രണ്ട് തവണ ആക്കിയിട്ട് അങ്ങനെ അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളെ ചാനലിലെ ഒരുപാട് റെസിപ്പികളുണ്ട് കേട്ടോ. ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പികളുണ്ട്. അപ്പോൾ വീഡിയോ ചാനൽ കാണാത്തവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നല്ല നല്ല റെസിപ്പികളുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, നിങ്ങളെ സപ്പോർട്ട് വേണം. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ ആ മാവൊക്കെ എല്ലാതും നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അതാണ് പറഞ്ഞത്, ഒറ്റ തവണ അരക്കാൻ പറ്റണില്ലെങ്കിൽ ഇത്രയും കട്ടിയിലല്ലേ, അപ്പോൾ ചിലപ്പോൾ അങ്ങനെ അരക്കാൻ പറ്റ കഴി കഴിയൂല. അപ്പോൾ രണ്ട് തവണ ആയിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ ഞാനൊരു കുക്കർ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നെയ്യൊക്കെ പുരട്ടി വെച്ചതായിരുന്നു കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കിയെടുത്ത കുക്കറിലേക്ക് നമ്മൾ ആ മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത കാരണമാണ് നല്ലൊരു യെല്ലോ കളറായിട്ട് നമ്മൾക്കിത് കിട്ടിയിട്ടുള്ളത്. ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ യെല്ലോ കളർ കിട്ടാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അത് അതിൻ്റെ വിസിൽ ഊരി വെക്കണം. പിന്നെ കുക്കറിൽ അല്ലാതെ തന്നെ ഇതുണ്ടാക്കാം. നമ്മൾ കേക്കിൻ്റെ ടിന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വിസിൽ ഊരി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് എനിക്ക് വേണ്ടി വന്നു ഇതൊന്ന് വെന്തെടുക്കാൻ. ഒരു ഹാഫ് വേവായപ്പോൾ ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുത്ത മുന്തിരിയാണ്. മുന്തിരിയും അതുപോലെ കസ്കസ് ഉണ്ടല്ലോ, സോറി കസ്കസ് അല്ല, എള്ള്, വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹാഫ് വേവായാൽ വേണം നമ്മളിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഈ ബാക്കി കൂടി നമുക്ക് കുക്കാവാനുള്ളതൊന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ അത് ഇരുപത് മിനിറ്റിന് ശേഷം ചൂടാറിയിട്ടാണ് ഞാനത് തുറന്ന് നോക്കിയിട്ടുള്ളത്. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്ക്, അല്ലെങ്കിൽ പപ്പടക്കൊള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് നമ്മൾ കുത്തി നോക്കാം. അപ്പോൾ അതിൻ്റെ തറ്റത്ത് ഇതില്ലാന്നുണ്ടെങ്കിൽ അത് വെന്ത് എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ കേക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. കിടിലൻ ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ നമ്മൾ അവർക്ക് വന്ന എന്തെങ്കിലും ചായക്ക് കടിയൊക്കെ വേണ്ടേ. അപ്പോൾ എന്താ ഉണ്ടാക്കുകയെന്ന് നമ്മൾക്കിങ്ങനെ ആലോചിച്ചിരിക്ക ആലോചിച്ച് നമ്മൾ ഇരിക്കുമ്പോഴേ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോഴേ ഇവിടെ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ വൈകുന്നേരങ്ങളിലാണല്ലോ അല്ലേ മഴ, നല്ല ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ സ്കൂളിട്ട് വരുന്നൊക്കെ ആ ഒരു ടൈമിലാണ് നല്ല ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരാനൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾക്ക് ഈ ഈ ഒരു കേക്കും ചായയൊക്കെ കൊടുക്കുമ്പോഴുണ്ടല്ലോ, ഈ മഴയത്തുണ്ടല്ലോ ഈ ഒരു കേക്കും ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ എടുത്ത് കുടിക്കുമ്പോൾ എന്താ അതിൻ്റെ ഒരു അന്തസ്സ്, അടിപൊളി ടേസ്റ്റുമാണ് അല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണണമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you thank you for watching. Bye.